Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മോണോ ആക്ട് വേദിയിൽ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് മോണോ ആക്ടിന്റെ കുലപതി എന്നറിയപ്പെടുന്ന ആ, കലാഭവൻ നൗഷാദാണ്. നമുക്കറിയാം, മോണോ ആക്ട് ഇന്ന് ശക്തമായ ഒരു ആശയ ആ, ആശയം പ്രതിഫലിപ്പിക്കാൻ പറ്റിയ ശക്തമായ ഒരു മാധ്യമമായി, ശക്തമായ ഒരു കലാരൂപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് നമുക്ക് ആ, നൗഷാദ് മാഷോട് തന്നെ ചോദിക്കാം. ആ, മാഷെ, ഒരു മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പരിചയമായി ഇപ്പോൾ ഈ മേഖലയിൽ
അതെ, യെസ്, മുപ്പത് വർഷമായി.
എങ്ങനെയുണ്ട് ഇപ്പം ഏ, ഈ ഇന്നത്തെ ഒക്കെ കുട്ടികളുടെ പ്രകടനങ്ങൾ?
ആ, ഇന്നത്തെ കുട്ടികളുടെ പ്രകടനം ഇന്നലത്തെ അപേക്ഷിച്ച് അല്ല, എല്ലാ കുട്ടികളും ആക്ടിങ്ങിന് അത് എന്താ പറയുക, മൊത്തത്തിലുള്ള കുട്ടികളുടെ ഒരു അഭിപ്രായം പറയുന്നത് ഞാൻ ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക്.
ആ
കാരണം മൊത്തത്തിൽ മത്സരങ്ങൾ എന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു ഒരു ഇടക്കാലത്തുണ്ടായിരുന്ന ഒരു വൈബ് കുറവുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
എന്നാലും മൊത്തത്തിൽ ഈ മത്സരങ്ങളുടെ ഒരു രീതി വിലയിരുത്താലോ? ആ ആ ആ ആ
കാരണം കുട്ടികൾക്ക് പുതിയ വിഷയത്തിലേക്ക് വരാനും ഒരു എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നടത്താനായിട്ട് തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നു.
ആ ഉം. ഒരു ആ
അതിനേക്കാൾ ഉപരി നല്ല നല്ല വിഷയങ്ങളും നല്ല നല്ല കുട്ടികളും നമ്മുടെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും തഴയപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കടകരം.
ഉം. ഉം. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, ഒന്നുകിൽ ഇഗ്നോറൻസ്, ഈ ഇതിനെക്കുറിച്ച് അറിയാത്ത ജഡ്ജസ് ഇരിക്കുക, അതല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന മാൽ പ്രാക്ടീസിങ്, കറപ്ഷൻ നൂറ് ശതമാനവും നടക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. ആ ആ ആ ആ ആ അതിപ്പോഴും നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഉം, ഉം,
പക്ഷേ ഞാൻ ഞാൻ തന്നെയാണ് അതിനെതിരെ പടപൊരുതുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മൾ പ്രവൃ അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ട് റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ. കാരണം ഒരാൾ പോയാൽ അതിൻ്റെ അപ്പുറത്ത് വേറെ ആൾ ഈ എന്താണ് ഹാൻഡ് ഓവർ ചെയ്ത് വേറെ വരുന്ന ഒരു സ്റ്റൈലാണ് ഇപ്പോഴും.
ആ
ഈ വർഷവും വളരെ കഴിവുള്ള കുട്ടികൾ തഴയ, അതിപ്പോൾ മോണോ ആക്ടിൽ നിന്നല്ല മാത്രമല്ല പറഞ്ഞ എല്ലാ മേഖലകളിലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് പല കുട്ടികളും ഇവിടെ അപ്പീൽ വന്നിട്ട് മറികടക്കുന്നത്.
ഉം. എല്ലാ മേഖലയിലും അത് തന്നെയാണ് അവസ്ഥ. ഉം.
അപ്പോൾ അപ്പീലിന് വരാൻ കാരണം അപ്പീലിനല്ല, അപ്പീല് കിട്ടുന്നില്ല.
ആ ആ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള രീതി.
അപ്പീല് കിട്ടാന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം അപ്പീൽ പാസ്സാക്കുള്ളൂ എന്ന് പറയുമ്പോൾ കഴിവുള്ള കുട്ടികൾക്ക് പോലും അപ്പീല് കിട്ടാതെ വരുമ്പോൾ അവർ കോടതി പോയാൽ കോടതിയും ഇതും എൻ്റർടൈൻ ചെയ്യാത്തതിൻ്റെ പേരിൽ അഴിമതി താഴെ തട്ടിൽ കൂടുകയാണ്.
ആ ആ ഉം.
കാരണം ഈ പ്രശ്നം ഉണ്ടായാലും ഇവന് എത്തിപ്പെട്ടാൻ പറ്റില്ല എന്ന്
ആ ആ ആ ആ ആ ഇവനത് മറികടന്നിട്ട് അപ്പീൽ കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനൊരു അവസരമായി മാറുകയാണ്.
മനസ്സിലാക്കിക്കൊണ്ട്, അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ ഒരു കുട്ടി രണ്ട് ജഡ്ജസ് ഫസ്റ്റ് ഇട്ടിരിക്കുകയാണ് ആ കുട്ടിക്ക്.
ഉം. ആ ആ ആ ആ
ഒരാള് വലിയ മാർക്ക് ഡിഫറൻസിൽ ആ കുട്ടിയെ തഴഞ്ഞ് ഒരവസ്ഥ വന്നു.
ആ ആ ആ
ആ കുട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
ആ
അപ്പീൽ കൊടുത്തിട്ട് അവിടെ അപ്പീല് കൺസിഡർ ചെയ്തില്ല.
ഉം ഉം ഉം
അപ്പീൽ കൺസിഡർ ചെയ്യാതെ ആ കുട്ടിക്ക് കോടതിയിൽ പോകേണ്ടി വന്നു. ഇത് മോണോആക്റ്റിലും ഉണ്ടായിരുന്നു.
ആ ആ ഉം
ആ കുട്ടിക്ക് മോണോആക്റ്റിൽ ഇവിടെ വെച്ച് ഞാൻ അതിലൊരു ജഡ്ജിനെ കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ അത് ഫസ്റ്റാണ് ഇട്ടിരിക്കണത് എന്ന് പറയാം. അപ്പോൾ ചുമ്മാ പറയണതാണ് എന്ന് ഉള്ള ഒരിത് വെച്ചിട്ട് ഞാനത് വിവരാവകാശം വെച്ച് പേപ്പർ എടുത്തു.
ഉം കൊടുത്തു. ആ ആ ആ
പേപ്പർ എടുത്തപ്പോൾ കറക്റ്റാണ് ഈ പറഞ്ഞത്.
ആ ആ
അപ്പോൾ അത് കറപ്ഷനാണോ അതോ ഇഗ്നോറൻസ് ആണോ എന്നുള്ളതാണ്.
ആ ആ
പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഇവിടെ ഇന്ന് കഥാപ്രസംഗം ചെയ്യുന്നുണ്ട്. ആ കുട്ടി പറയുന്നത് എനിക്ക് കഥാപ്രസംഗത്തിനേക്കാളും ഇഷ്ടം മോണോആക്റ്റാണ്, ചെയ്യാൻ അവസരം കിട്ടില്ല.
ഉം മോണോആക്റ്റാണ്.
അപ്പോൾ അത് കോടതി അപ്പീലിന് ശ്രമിച്ചു, അപ്പീലിന് ശ്രമിച്ചിട്ട് കിട്ടിയില്ല.
പക്ഷെ ആ കുട്ടി അപ്പീലിൽ ശ്രമിച്ചോ വരാൻ?
അതാണല്ലോ പറയാം.
ആ ആ ആ ഈ അപ്പീൽ തടയപ്പെടുന്നത് എന്തുകൊണ്ട്?
ഇപ്പം നമുക്കൊരു തെറ്റ് പറ്റിയാൽ
അപ്പീലുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണോ?
അപ്പീലിൻ്റെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ അഭിപ്രായം ഇതിൽ ഇത് മിനിസ്ട്രിയുടെ എത്തുകയാണെങ്കിൽ ഒന്നുകിൽ അപ്പീൽ നിർത്തലാക്കുക, കംപ്ലീറ്റ് നിർത്തലാക്കുക.
കംപ്ലീറ്റ് നിർത്തലാക്കുക. അതെ അതെ അതെ. ആ അപ്പോഴും ഈ മാൽ പ്രാക്ടീസ് സാധ്യത കൂടില്ലേ?
കംപ്ലീറ്റ് നിർത്തലാക്കിയിട്ട് അല്ല, അപ്പോൾ കോൺഫിഡൻസ് ഉള്ളവർ കോടതി പോകും.
ആ ഓക്കെ ഓക്കെ.
കോൺഫിഡൻസ് ഉള്ളവർ
അതായത് ഈ ഡി ഡി വഴിയുള്ള അപ്പീൽ നിർത്തുക, കോടതിയിൽ നിന്ന് മാത്രമാക്കുക.
അപ്പീൽ നിർത്തുക മാക്കുക. ഡി ഡി വഴിയുള്ള അപ്പീലുകളെന്ന് വെച്ചാൽ ഡി ഡി വഴിയുള്ള ഇപ്പം ഞാൻ മനസ്സിലായി, ഞാൻ പല സ്ഥലത്തും അപ്പീൽ കമ്മിറ്റിയിൽ ഇരുന്നിട്ടുള്ള ആളാണ്.
ആ ആ ആ ആ ആ
അപ്പീൽ കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥര് ആവശ്യപ്പെടുന്നത് അവർ പറയുന്ന കളിപ്പാവയാകാനായിട്ട് തയ്യാറുള്ളവരാണ് ഇപ്പം ഇരിക്കുന്നത്.
ഉം ഉം ഉം
ഈ വർഷം ഞാൻ ഇങ്ങ് വരുന്നില്ല.
ആ ആ ആ
ഇത് ഇപ്പം ഞാൻ പറയാം, ഞാൻ രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസിൽ കുറച്ച് ഹാർഷായിട്ടുണ്ട് എന്ന് പറയാം.
ആ ആ ആ
ഇപ്പോൾ ഒരു എക്സ് എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞോട്ടെ, എഡിറ്റ് ചെയ്യരുത്.
ആ ആ ആ ഓ തീർച്ചയായിട്ടും. ഉം
കഴിഞ്ഞ വർഷം ഞാനൊരു സ്ഥലത്ത് അപ്പീൽ കമ്മിറ്റിയിലിരുന്നു.
ഉം
അപ്പീൽ കമ്മിറ്റിയിലിരുന്നപ്പോൾ ഡി ഒ വന്നു, അപ്പീലിൻ്റെ എല്ലാം എടുത്തു.
ഉം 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 ഉം
പുള്ളിക്കാരത്തി തന്നെ, ഞാൻ പുള്ളിക്കാരത്തി എന്ന് പറയുന്നത് ഡി ഒനെ റെസ്പെക്റ്റ് ഇല്ലാണ്ടല്ല, പക്ഷെ അവരുടെ ആറ്റിറ്റ്യൂഡിലാണ്.
ആ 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
മറിച്ച് നോക്കുന്നു, പേര് പറയുന്നു, ടോട്ടൽ ഇത്ര മാർക്കാണ്, അപ്പം ഇത് ഇത് അപ്പീൽ പാസ്സാക്കണ്ട.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, ആ സ്കോർ ഷീറ്റ് ഒന്ന് തരും, ഞാനൊന്ന് പരിശോധിക്കട്ടെ.
ആ
ഏയ് അത് നിങ്ങൾ പരിശോധിക്കണ്ട, ഞാൻ പറയുന്നുണ്ടല്ലോ അത് മതി.
ആ ആ ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് കേൾക്കാനാണെങ്കിൽ പിന്നെ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, എന്നെ ആവശ്യമില്ല, അത് ഞങ്ങൾക്കും പഠിക്കണമല്ലോ, ഞാൻ പറയുന്നുണ്ടല്ലോ അത് മതി, ഞാൻ വായിക്കുന്നുണ്ട്.
ഒരു കമ്മിറ്റിയുടെ ജഡ്ജ്മെന്റിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ പറയും നിങ്ങൾ വായിക്കണ്ട, ഞങ്ങളാണ് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടാണ് ഇത് എടുക്കേണ്ടത്, ഈ അത് പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം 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 ആ ആ ആ
അപ്പൊ പിന്നെ ഞാൻ പറയും, നിങ്ങൾ പിന്നെ എന്നെ വിളിച്ചു വരുത്തിയത് എന്തിനാണ്?
ഉം ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ മാഷ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് നിങ്ങളെ പേടിക്കേണ്ട കാര്യമില്ല, എന്നെ നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല, എന്നെ ട്രാൻസ്ഫർ അടിക്കാൻ പറ്റില്ല, സസ്പെൻഷൻ എനിക്ക് തരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് തന്നെ ഈ കാര്യത്തിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉം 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 ഉം
പുള്ളിക്കാരത്തിയും മാറുന്നില്ല. പുള്ളിക്കാരി പുള്ളിക്കാരത്തിക്ക് ഈ പറഞ്ഞ ഇതിലൊന്നും
സൈലന്റ് ആക്കി. ഉം
നിൽക്കാതായപ്പോൾ ഞാൻ അപ്പം തന്നെ ഡി ഡിനെ വിളിച്ച് പറഞ്ഞു, ഇതൊരു നടക്ക് പോണ വണ്ടിയല്ല, ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ബാക്കിയുണ്ട് നാളെ. ഞാൻ പറയും നിങ്ങൾ എന്നെ നാളെ വിളിക്കൂല, വിളിച്ചാലൊട്ടും ഞാൻ വരൂല എന്ന് പറയും. ഞാനത് അപ്പൊ തന്നെ മിനിസ്റ്ററെ അറിയിച്ചു. മിനിസ്റ്റർ ബിന്ദു മിസ് എൻ്റെ ഒപ്പം മത്സരിക്കാനൊക്കെ വന്നിട്ടുള്ള, അപ്പൊ തന്നെ മിനിസ്റ്റർ എനിക്ക് റിപ്ലൈ തന്നു, ഞാൻ അതിൽ ഇടപെടാം, ഇതിൽ ഇടപെട്ടോ അവർ പിന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഇഷ്യൂസ് വരുമ്പോൾ അത് അവിടെ തീരുകയാണ്.
തീരെ അതെ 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 അതെ
ഇനി ഇപ്പൊ ഇത്തവണത്തെ ഇഷ്യൂസ് ഇനി ഇത് തലപൊക്കി എടുക്കുന്ന അടുത്ത വർഷമാണ്.
ആണ്. പിന്നീട് അതിലൊരു തുടർന്ന് അതിന്റെ നടപടികളോ കാര്യങ്ങളോ ഉണ്ടാവുന്നില്ല.
തുടർന്നുള്ള ഒരു ഇതില്ല. ഇത്തവണ ഞാൻ കാസർഗോഡ് ജഡ്ജായിരുന്നു.
ഉം ആ ആ
ഞാൻ നിർബന്ധത്തിന്റെ പേരിൽ പോയതാണ്. ഒരു മുപ്പത് വർഷത്തിനിടയിൽ ഞാൻ സ്കൂൾ കലോത്സവങ്ങൾക്ക് വിധികർത്താവായിട്ടിരിക്കാറില്ല.
ആ ആ ആ
ഇരുന്നപ്പോഴേക്കും വിളികൾ വന്നു, നിങ്ങൾ ഇരിക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഓഫറുകളും
ആ ആ അത് ശരി. ആ ഇത് രക്ഷിതാക്കളെ ഭാഗത്തു നിന്നാണോ അധ്യാപകരുടെ ഭാഗത്തു നിന്നാണോ കൂടുതലായിട്ട് വരുന്നത്?
രക്ഷിതല്ല അധ്യാപകരെ ട്രെയിനേഴ്സിന്റെ ഭാഗത്തു നിന്നാണ് കൊടുത്തത്.
ഭാഗത്തു നിന്നാണ്. ആ ആ
അതിന് ഈ അധ്യാ പാരൻസ് തന്നെ വില്ലിങ് ആവുന്നത് കൊണ്ടാണല്ലോ പൈസ കൊടുക്കാൻ ഇതിനൊക്കെ തയ്യാറാണ്.
ആണ്. ഉം.
അപ്പൊ നമുക്ക് ഭീ പിന്നെ എനിക്ക് ഭീഷണിയാണ്, ഇപ്പൊ നിങ്ങളുടെ കുട്ടികളെ ഇനി ഞങ്ങള് അല്ലല്ല തെക്കോട്ട് ജഡ്ജ് ചെയ്യാൻ ഞങ്ങൾ വരും, വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളെ ബി ഗ്രേഡ് ആക്കിയിരിക്കും.
വലിയ ഓഫറുകളാണ് വെക്കുന്നത്. ആ ആ ആ പരിശീലിപ്പിക്കില്ല. ആ ആ ഓ ഓ ഓ
ഞാൻ
നമ്മളിപ്പോ ഈ കലോത്സവത്തിൽ പരാതികളില്ല എന്നൊക്കെ പറയുമ്പോഴും അരങ്ങി അണിയറയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്.
ആ പരാതികളുണ്ട് പരാതികളുണ്ട് അണിയറയിൽ പ്രശ്നമില്ല. അതായത് ഇത് കോടികളുടെ അഴിമതി നടക്കുന്ന മേഖലയാണ് കലോത്സവം.
ഉം ഉം
അതിനെ തടയിടാനായിട്ട് ഇപ്പൊ എന്താ കുറെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ഇപ്പൊ എന്താണ് കലാതിലകവും കലാപ്രതിഭയും നിർത്തലാക്കി, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നിർത്തലാക്കി.
ആ ആ ഇല്ല.
ഇതല്ല ചെയ്യേണ്ടത്, മറിച്ച് ചെയ്യേണ്ടത്
ആ ഇപ്പൊ അവസ്ഥ എന്താ വെച്ചാൽ ഒരു മത്സരം കഴിഞ്ഞാല് പത്ത് പതിനാലാൾ മത്സരം പന്ത്രണ്ടാൾക്കും എ പ്ലസ് എന്നുള്ള രീതിയിലാണ്.
എ പ്ലസ് കൊടുക്കുന്നു. അപ്പൊ അതില് എല്ലാവർക്കും എ പ്ലസ് കൊടുത്ത് ഇപ്പൊ പ്രശ്നമില്ല.
ഇല്ല,
അപ്പൊ അവിടെ നിന്ന് വെച്ചാൽ അവിടെ നിന്ന് തരികട കളിച്ച് കഴിഞ്ഞ് കയറി വരുന്നവർക്ക് എത്തിപ്പെട്ടാൽ മതി.
ഇങ്ങോട്ട് ജസ്റ്റ് എത്തിപ്പെട്ടാ മതി. ഒന്ന് തള്ളി വിട്ട് കഴിഞ്ഞാൽ ഗ്രേസ് മാർക്ക് ഉറപ്പാണെന്നുള്ളതാണ് കഥ.
പിന്നെ ഗ്രേസ് മാർക്ക്, ഗ്രേസ് മാർക്കല്ല, ഗ്രേസ് മാർക്ക് സെക്കൻഡറി.
ഉം ഉം
ഇപ്പൊ എന്താ പറയാ, ഞാൻ പറയാറുണ്ട് ഇങ്ങനെ ഗ്രേസ് മാർക്കിന് വേണ്ടിയിട്ടൊന്നാണെങ്കിൽ എൻ എസ് എസോ എൻ സി സിയോ സ്റ്റുഡൻസ് പോലീസോ.
ഉം വേറെ ഓപ്ഷൻസ് ഉണ്ട്.
മീഡിയാസിന് ഇതിൽ നല്ലൊരു പങ്കുണ്ട്.
ഉം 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 ഉം
മീഡിയാസിന്റെ പങ്കെന്ന് പറഞ്ഞാൽ
ഓവറായിട്ട് എക്സ്പോസ് എക്സ്പോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
എക്സ്പോഷൻ ഒരു പേര് എ ഗ്രേഡ് കിട്ടിയ കുട്ടി, അപ്പൊ ആദ്യം എ ഗ്രേഡ് കുട്ടി കുട്ടി അതാ എന്താ പറയുക മാമാന്റെ വല്യപ്പാന്റെ മോളുടെ ഇത് കിട്ടിയ കുട്ടിയാണെന്നും പറഞ്ഞ് മീഡിയാസിൽ ആരെങ്കിലും പറഞ്ഞ് പിന്നെ ആ കുട്ടീനെ ലൈവിൽ കാണിക്കുന്നു.
ഉം ഉം
അപ്പൊ അത് വരുമ്പോൾ ആ കുട്ടികൾക്ക്
ആ ആ ആ ആ അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ. ആ ഉം ഉം അതായത് ദുരഭിമാന പ്രശ്നം തന്നെ.
എക്സ്പോസർ അതൊരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അഭിമാ അത് മറ്റുള്ളവരെക്കാളും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും.
യെസ്, അത് അതായത് അർഹതപ്പെട്ട കലാരൂപങ്ങളിൽ വരുന്നത്
ഇതിപ്പം കൂടി മൊണാക്ടിനേക്കാളൊക്കെ കൂടുതൽ നൃത്ത വിഷയങ്ങളിലൊക്കെ കൂടുതലായിട്ടുണ്ടാകും.
ഒരു കാലത്ത് നൃത്തത്തിലായിരുന്നു, ഇപ്പോ നൃത്തത്തിൽ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ അപ്പൊ അത് കുറഞ്ഞിട്ടുണ്ടോ? ആ അത് ശരി. ആ
ഇപ്പോ കൂടുതൽ നടക്കുന്നത് ഒന്ന് മാപ്പിള കലകൾ,
ആ ആ ആ ആ ആ
ഒന്ന് തിയേറ്റർ ഇവന്റ്സ്, പിന്നെ ക്രിസ്ത്യൻ, അതെ ഇത്തരത്തിലുള്ള കലകളിലാണ് കൂടുതൽ നടക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ കലോത്സവം നടത്തുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചിന്ത ഈ പറയുന്ന അതിൽ എന്തായാലും നമ്മൾ വെട്ടി തുറന്ന് പറയുകയാണ്, ഇതും കൂടെ പറഞ്ഞു.
ഉം അതെ.
അതായത് അധ്യാപകർ വിധികർത്താക്കളായിട്ട് പോകുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം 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 അത് ഈ അധ്യാപകർ വിധികർത്താക്കളാവുന്ന
സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെയാണ് നല്ലൊരു ശതമാനം വിധികർത്താക്കളായിട്ട് പോകുന്നത്.
വിധികർത്താക്കള്. ആ ആ
അവര് ഈ വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരല്ല.
അല്ല. അപ്പൊ ഈ സബ് ജില്ലാ തലത്തിൽ നിന്ന് തൊട്ട് തന്നെ വിദഗ്ധരായ ആളുകളെ ജഡ്ജ്മെന്റിന് ഉപയോഗിക്കണം.
അവർ ചെയ്യുന്ന സബ് ജില്ലാ വിദഗ്ധരായിരുന്നല്ല, സത്യസന്ധരായവരെ ഇരുത്തിയാൽ മതി. വിദഗ്ധരെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, നല്ല ദേഹണ്ണക്കാരൻ തീറ്റപ്രിയനാവണമെന്ന് ഇല്ല. ഇപ്പൊ പഴയട നല്ല സദ്യ ഒരുക്കുന്നുണ്ട് അതെന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കുന്ന മുഴുവനും തിന്നുന്ന ആളാണോ?
അതല്ല അല്ല.
അല്ല. പക്ഷെ സത്യസന്ധരായിട്ടുള്ള അല്ലെങ്കിൽ ആ കലയിൽ ബന്ധമുള്ളവരെ ഞാൻ ഉറപ്പായിട്ടും പറയുന്നത്. അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ഇത്രയും പ്രായമായി, ഏഹ് ഇത്രയും പ്രായത്തിൻ്റെ ഇടയിൽ ഇപ്പൊ ജഡ്ജ്മെന്റിന് പോകുന്ന സ്കൂളിൽ പഠിക്കുമ്പോൾ കർട്ടൻ വലിക്കാൻ പോലും സ്റ്റേജിൽ കയറാത്ത ആൾക്കാരാണ് ജഡ്ജ്മെന്റിന് ഇരിക്കുന്നത്.
ജഡ്ജ്മെന്റിന് വരുന്നത് വലിയ അപജയം തന്നെയാണല്ലേ.
എന്നിട്ട് ആ അപജയം അതിന് എന്നിട്ട് അവർ വലിയ പ്രതിഫലം മേടിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കലാകാരന്മാരില്ലാഞ്ഞിട്ടാണോ?
ഉം ഉം ഉം
ഇപ്പൊ നമ്മൾ ഇപ്പൊ സിറാജിലായതുകൊണ്ടാണ് അറബി ടീച്ചേഴ്സിനെ വിളിച്ചത്.
ഉം
അറബി ടീച്ചേഴ്സിന് അവർക്ക് ഡ്യൂട്ടി ലീവ്, അലവൻസ്, ഇത് കൂടാതെ ഇവിടെ റെമ്യൂണറേഷൻ.
ഉം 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 ആ ഹാ ഹാ ഹാ
നമ്മളുടെ അറബി കോളേജുകളിൽ അല്ലെങ്കിൽ ദർസുകളിൽ എത്രയോ പാവപ്പെട്ട കഴിവുള്ള ആളുകളുണ്ട്.
ഉം ആ ആ ഹാ ആളുകളുണ്ട്. ഉം ഉം ആ
ഞാനത് എഴുതി കൊടുത്തു. അവിടെ നിന്നുള്ളവരെ വിളിച്ചാൽ അവർക്കതൊരു വരുമാനമാണ്, പാവപ്പെട്ട
അതെ അതെ അതെ. അവർ കുറച്ചുകൂടി ഈ അറബിക്ക് വിദഗ്ധരുമായിരിക്കും.
വിദഗ്ധരുമായിരിക്കും.
ഉം
ഇത് ഈ അറബി നാടകം, അറബി മോണാക്ട് എന്ന് പറഞ്ഞാൽ അറബി മോണാക്ട് ഒക്കെ പറഞ്ഞാൽ അറബി ടീച്ചർക്ക് അറബി മോണാക്ട് എന്താ അറിയാ?
ഉം ഇല്ല.
അറബി നാടകം.
ഉം അതിന് അറബി ഭാഷയിലുള്ള നല്ല പ്രാവീണ്യം തന്നെ വേണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അറബി ഭാഷ നാടകം എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല. ഉം ഉം.
നാടകം ചെയ്യാൻ തന്നെ നാടകത്തിന് ഭാഷ വേണ്ട, അറബി അഭിനയമാണല്ല, അത് നാടകമാണ് മെയിൻ.
ആ അതെ അതെ. അഭിനയമാണ് മെയിൻ. ഉം അതെ അതെ അതെ.
നാടകം എങ്ങനെ അതിൻ്റെ തിയേറ്റർ അപ്ലയൻസസ് അതൊക്കെ ഈ അറബി ടീച്ചർമാർക്ക് അറിയാം. ഉള്ള ഞാൻ അറബി ടീച്ചർ അറിയാത്തവരാണെന്ന് പറയുന്നില്ല, അറിയുന്നവരുണ്ടാവാം.
ഉം ആ ആ ഉണ്ടാവാം. അതെ അതെ അതെ.
അത് അങ്ങനെ നാടകം അറിയുന്ന ഇല്ല, അങ്ങനെ ആ നാടകം അറിയുന്ന അറബി ടീച്ചർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളെ അവരിരുത്തില്ല എന്നുള്ളതാണ് എൻ്റെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ്.
നമ്മളങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ലല്ലോ. ആ ആ അങ്ങനെ ഇരുത്തിയാൽ ഈ മാൽ പ്രാക്ടീസ് നടക്കില്ല എന്നുള്ളതാണ്.
നടക്കില്ല, നടക്കില്ല. ഇവര് മാൽപ്രാക്ടീസ് മാത്രമല്ലല്ലോ, ഞാൻ പറയില്ല ഇഗ്നോറൻസ്, അറിവില്ലായ്മ, അറിവില്ലായ്മ.
ഉം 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 ഇഗ്നോറൻസ്. അതെ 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 അതെ.
എന്നിട്ട് തെറ്റും പൊറുതിയും പറയുന്നതിലോ ഒരു കാര്യമില്ലല്ലോ.
ഉം ഉം ആ അതെ അതെ.
അപ്പൊ ഇത് ഈ തരത്തിൽ കലോത്സവങ്ങളെ പല രീതിയിൽ നശിപ്പിച്ച് കൊടുക്കുന്നത് അധ്യാപക സംഘടനകളാണ്.
ആ ആ ആ സംഘടന.
ഞാൻ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്, ചങ്കൂറ്റമുണ്ടെങ്കിൽ എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞത്.
ആ ആ
അതായത് ഈ സംഘടനകളുടെ കടന്നുകയറ്റം, അതായത് ഡിവൈഡിങ് സംഘ അധ്യാപക സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഡിവൈഡ് ചെയ്യാണ്.
ഉം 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 ഉം
ഓരോ ഈ വർഷം പ്രോഗ്രാം, ഫുഡ്, ഇത്തരത്തിൽ. അതായത് നമ്മളുടെ അവിടെ വിരലിലെണ്ണാവുന്നതിനപ്പുറത്തുള്ള സംഘടനകൾ, അധ്യാപക സംഘടനകളുണ്ട്.
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇവർ തമ്മിലൊരു മത്സരമാണ്.
ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ കൈയിട്ട് വാരൽ മത്സരമാണത്.
ആ ഹാ
ഞാൻ പറയില്ല, ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് രണ്ടാമത്തെയാണ് ഒരു ഇതിലിപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കൊടുത്താലും ഇവർ പ്രൂഫ് ആവശ്യപ്പെടുകയാണെങ്കിൽ
ഉം ആ പ്രൂഫ് കൊടുക്കാൻ മാഷ് തയ്യാറാണ്.
ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
അത് ശരി, അത് ശരി. പിന്നെ എന്താണ് അതിലൊരു നടപടിയൊന്നും വരാത്തത്?
കോടതിയിൽ
എന്താണ്?
അതല്ല പറഞ്ഞ കലോത്സവം കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞു പിന്നെ അടുത്ത വർഷം വേറെ.
പിന്നെ കെട്ടിപ്പൂട്ടി വെച്ച് നമ്മൾ വീണ്ടും ഒരു വർഷം കഴിഞ്ഞാണ് അക്കൗണ്ട് തുറക്കുന്നത്.
ആ അതാണ് ഞാൻ കോടതിയിൽ കോടതിയിൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള തെളിവ് കൊടുത്തിട്ടുണ്ട്, ഡി പി ഐക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം,
ഇപ്പൊ ഡി പി ഐ സംഭവിക്കുന്നത് എന്താണ്, കുറച്ച് കഴിയുമ്പോൾ ഡി പി ഐയുടെ പോസ്റ്റ് മാറും, ഡി പി ഐ വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും.
പോവും.
അന്നുണ്ടായിരുന്ന ഡി പി ഐ പിന്നീട് കെ എസ് ആർ ടി സിയിലേക്ക് പോയി.
ആ പോയി.
അപ്പൊ അവർക്ക് അതിൽ ഇടപെടാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിലുള്ള താല്പര്യം എന്ന് ചോദിച്ചാൽ, ഞാൻ കലോത്സവങ്ങളിലൂടെ വളർന്ന വ്യക്തിയാണ്.
അത് ശരി. ആ ആ ആ ആ
ഇന്ന് ഞാൻ കുടിക്കുന്നത്, ഞാൻ ഗവൺമെന്റ് സർവൻ്റ് ആയിരുന്നു എന്നുള്ളതെങ്കിലും ഞാൻ എൻ്റെ മക്കൾ കഴിക്കുന്ന ഭക്ഷണവും ഇതും ഈ കലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം, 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 ഉം.
ഈ കലയിലൂടെ തന്നെ നേടിയതാണ്.
മാഷ് സ്കൂളിൽ നിന്നൊക്കെ മോണാക്റ്റിലേക്ക് കോളേജ് തലത്തിൽ നിന്ന് ആ ആ ആ ആ ആ അന്നത്തെ ഒരു മോണാക്ട് ഇന്നത്തെ ഒരു മോണാക്റ്റും തമ്മിലുള്ള ഒരു മാറ്റം എന്തായിരുന്നു?
സ്കൂളല്ല, കോളേജിൽ, കോളേജിലാണ്. സ്കൂൾ തലത്തിലുണ്ടായിരുന്നില്ല, കോളേജ് തലത്തിൽ ശക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അന്നത്തെ മോണോ ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, സ്റ്റാൻഡപ്പ് കോമഡി മോഡലായിരുന്നു.
ആ ആ ആ
പിന്നീട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആക്ടിങ്ങിന് അത് ഞാൻ വരുത്തിയ മാറ്റമാണ്.
ആ ആ ആ ആ
അതിപ്പോൾ എത്ര എൺപത്തിയാറ് കാലഘട്ടത്തിലാണ് ഞാൻ മത്സരിച്ചിരുന്നത്.
ആ ആ ആ
അത് അന്ന് തൊട്ട് നമ്മൾ ലൈവായിട്ട് ഒരു സെറ്റയറായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആനുകാലികങ്ങളെ വിഷയങ്ങളെ എടുത്തുകൊണ്ട് അത് അപ്പുറത്ത് സബ്ജക്റ്റ് ആ സെറ്റയർ എന്നുള്ള രീതിയിലേക്ക് വന്നു.
ആ ആനുകാലിക വിഷയങ്ങൾ എടുക്കാൻ തുടങ്ങി. വെറും കോമഡി എന്നതിനപ്പുറം ഒരു സബ്ജക്റ്റ് സംവേദനം ചെയ്യാന്നുള്ളതായി.
പിന്നെ ഇന്നത്തെ ഓരോ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതും അത്തരത്തിലാക്കിയിട്ടാണ് ചെയ്തിരുന്നത്.
ഇപ്പൊ എങ്ങനെ ഇത്തവണ കുട്ടികൾ അത്ര അത്തരം കാലിക വിഷയങ്ങളൊക്കെ തന്നെയാണോ എടുത്തത്?
ഇവിടെ വന്ന കാലിക വിഷയങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും എന്ന് പറയാം നമ്മൾ ചെയ്തതാണ്.
ആ ആ അത് ശരി.
അതായത് ഇപ്പം
ഓ ആ മാഷ പത്തിലധികം പത്ത് കുട്ടികളെങ്ങാണ്ട് ഇത്തവണയുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഈ വർഷം ഈ വർഷം പത്ത് കുട്ടികൾ, അത്
ആ ആ ആ ഓക്കെ. ആ ആ എന്ന് പറഞ്ഞാൽ പത്ത് ജില്ലയിൽ നിന്നാണോ അതോ അപ്പീൽ വഴി വന്ന കുട്ടികളൊക്കെ
അപ്പീൽ വഴി വന്നവരുണ്ട്. പക്ഷെ പതിനാല് ജില്ലകളിൽ നിന്നും വന്ന വർഷങ്ങളുണ്ട്.
ഉണ്ട്? ഓ അത് ശരി.
ആ ഇത്തവണയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, മലപ്പുറം എന്നീ മേഖലകളിൽ നിന്നൊക്കെ കുട്ടികളുണ്ട്.
ആ ആ ആ ഇപ്പൊ ഈ ഇപ്പൊ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ എല്ലാവരും നടന്മാരാവുന്ന ഒരു കാലമാണ്. ഇപ്പൊ റീൽസ് ആയിട്ടും വ്ളോഗായിട്ടും ഒക്കെ.
ആ ഉവ്വ ഉവ്വ ആ
അപ്പൊ ആ ഒരു കാലത്ത് മോണോആക്ടിന്റെ പ്രസക്തി എങ്ങനെയാണ്? ഈ മോണോആക്ടിന് ഒരു മാറ്റം വരേണ്ടതുണ്ടോ? മാഷിന്റെ ഒരു അഭിപ്രായം എന്താ?
വൈറലാകാൻ വേണ്ടി വാ തുറന്നാൽ വയലന്റ് ആകുന്ന വാലന്റൈൻസിന്റെ വാതായനങ്ങളിലൂടെ നമുക്കൊരു കഥ പറയാം.
ഗംഭീരം.
ഇതിത്തവണ ഞാൻ ചെയ്തൊരു സാധനമാണ്, പക്ഷെ അത് ഇവിടേക്ക് എത്തിയില്ല.
ആ ആ
അതായത് ആറ് പെൺകുട്ടികളെയാണ് ഞാൻ ഹയർ സെക്കൻഡറിയിൽ പരിശീലിപ്പിച്ചത്.
ആ
ആ കുട്ടി എത്തിയിരുന്നെങ്കിൽ ഈ ആറ് പേരെക്കാളും
ആ ആ മികച്ച പ്രകടനമാകുമായിരുന്നു.
ഒരു സംശയമില്ല മികച്ച പ്രകടനമാവണമെന്നല്ല ആണ്.
ഉം.
പക്ഷെ ഞാൻ മറ്റു കുട്ടികളുടെ പറയുന്നില്ല, ഞാൻ പറയുന്നത് ശരിയല്ല.
ആ ആ അതെ അതെ.
പക്ഷെ ആ കുട്ടിയായിരുന്നെങ്കിൽ ടോപ്പ് മോസ്റ്റ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ പഠിപ്പിച്ച കുട്ടികളെക്കാൾ ടോപ്പ് റാങ്കിൽ ആ കുട്ടി എത്തുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ.
ഉം
അപ്പൊ ഞാൻ അതിൻ്റെ പറഞ്ഞതിൻ്റെ ബാക്കി മനസ്സിലായല്ലോ.
ഉം ഉം. അതെ അതെ തീർച്ചയായിട്ടും.
ആ കുട്ടി നേരത്തെ ഞാൻ പറഞ്ഞ കുട്ടിയാണ്. ഒരു ജഡ്ജ് ഫസ്റ്റ് ഇട്ടു, ബാക്കി രണ്ടുപേര് താഴ്ത്തിയിട്ടു.
ആ ആ താഴ്ത്തിയിട്ട. ആ ആ
ആ അപ്പൊ അത് സത്യത്തിൽ അത് കിട്ടേണ്ടതായിരുന്നു. ആ കുട്ടിക്ക് അപ്പീലും കിട്ടിയില്ല.
ആ ആ ആ
അപ്പൊ അതിലൂടെ അത് ഒരുപക്ഷെ അറിവില്ലായ്മയായിരിക്കാം ജഡ്ജസിന്റെ മോണോആക്ടിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് ലുള്ള വ്യത്യസ്തമാണ്.
ഉം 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 ഉം. ഈ മോണോആക്ടിന്റെ ഇപ്പോ ഈ മാർക്കിടലിന്റെ ഒരു ഘടകം എന്തൊക്കെ കാര്യങ്ങളാണ് അതിനെ പ്രധാനമായിട്ട് പരിഗണിക്കുന്നത്?
അതാ അത് നല്ല എന്നെ പറഞ്ഞുതരാം. മോണോ ആക്ടിൽ മോണോ ആക്ടിൽ നല്ല എല്ലാ കലാരൂപങ്ങൾക്കും മാർക്കിടുന്നത് നൂറിലാണ്.
ഉം
പക്ഷേ മോണോ ആക്ടിന് മാർക്കിടാനായിട്ട് മൂല്യ മൂല്യനിർണയോപാധി എന്ന് പറഞ്ഞിട്ട് അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അഭിനയം, ഭാഷ,
ഉം
പിന്നെ വിഷയം, പ്രവർ ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടി ഇത് എഴുതിയ ആൾക്ക് കൂട്ടാൻ അറിയാത്ത ഒരാളായിരുന്നു.
വിഷയം ഉം. ആ ആ ആ ആ
എല്ലാം കൂടി കൂട്ടി വെച്ചപ്പോൾ നൂറ്റി പതിനഞ്ചാണ്.
ആ അത് ശരി. ആ ആ ആ ആ.
മൂന്ന് ഇരുപത്തഞ്ച്, ഒരു ഇരുപത്, ഒരു പതിനഞ്ച്.
പിന്നെ അതെന്ത് ചെയ്തു?
അപ്പൊ എത്രയാ? അത് നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോഴും ജഡ്ജ്മെന്റ് പക്ഷേ ആ ഇപ്പോഴും അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല.
ഇപ്പോഴും ഈ നൂറ്റി പതിനഞ്ചിൽ തന്നെയാണ് വരുന്നത്. ആ ആ ആ അല്ല.
കാരണം നമ്മൾ ജഡ്ജ്മെന്റിന് ഞാൻ ഇരുന്ന സ്ഥലത്ത് കാസർഗോഡ് അങ്ങനെ കണ്ടത്, ഞാൻ തന്നെ അത് പറഞ്ഞു വെട്ടിച്ചു.
ആ ആ ആ ആ
അപ്പൊ അതിൻ്റെ അർത്ഥം അതിലൊരു കറക്ഷൻസ് വരുത്താനായിട്ട് തയ്യാറാവുന്നില്ല.
ഉം
ബട്ട് കറക്ഷന് പകരം കറപ്ഷൻ കയറി വരുന്നു.
ഉം ആ ആ ആ ആ
ഇപ്പൊ വല്ലൊരു മാർക്കിട്ട് വന്നു കഴിഞ്ഞാൽ നൂറിന് മുകളിൽ പോവില്ലേ?
ഓ അതെ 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 അതെ.
ആ ഇത് അപ്പൊ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് പറയുന്നത്, ഞാൻ ഈ കരിക്കുലം കത്തിൽ ഉണ്ടായിരുന്നതാണ്.
ആ
ഇത് നമ്മൾ തിരുത്തി കൊടുത്തിട്ടും
ഇത് എങ്ങനെയാണ് നമുക്കിനിപ്പോ ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ ആരാണ് ഇതിന് ഉത്സാഹം കാണിക്കേണ്ടത്?
പേരെന്താണ്, ഷിഹാബെ ബന്ധപ്പെടണ്ട, ഇത് നേരെയാവൂല, നടക്കൂല.
ഷിഹാബ്. ഉം നടക്കൂല എന്നാ.
കാരണം ഇതിപ്പോ കഴിഞ്ഞ കലോത്സവം കഴിഞ്ഞപ്പോ കെട്ടിപ്പൂട്ടി വെച്ചു, അടുത്ത കൊല്ലം ഇത് തിരിക്കലും ഇതൊക്കെ എല്ലാ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മാഷേ, നിങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ സജീവമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ കലോത്സവം കഴിഞ്ഞാലും ഇതിലൊരു തുടർച്ച ഉണ്ടാക്കിക്കൂടെ?
ഞാൻ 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 ലോകായുക്തത്തില് ഇതിനെ റിട്ട് ഫയൽ ചെയ്ത ആളാണ് ചെയ്ത ആളാണ്.
ഉം ഉം
പക്ഷെ കൊറോണയുടെ സമയമായതുകൊണ്ട് അതിപ്പോൾ നിലനിൽക്കുന്നില്ല.
ആ ആ
പക്ഷെ നമ്മൾ ഇതിന് മിനിസ്ട്രിയിലും ഇതിനൊക്കെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഉം
പക്ഷെ ഇതിൻ്റെ സെക്കൻഡ് ഇത് വരുന്നത് നമ്മൾ കൊടുത്ത ചില കാര്യങ്ങളൊക്കെ എടുത്ത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പോൾ അവിടെ നിന്ന് അതിനുശേഷമുള്ള കരിക്കു ഞാൻ ആദ്യം രണ്ടായിരത്തി അഞ്ചിലെ കരിക്കുലം കമ്മിറ്റിയിലാണ് നമ്മളെ വിളിച്ച്, അന്ന് ഞാൻ ഒന്നല്ലാതെ എന്നെ ക്ഷണിച്ചു പോയതാണ് ഇ ടിയുടെ കാലത്ത്, ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ കാലത്ത്.
ഉം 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 ഉം. ആ ആ ആ ആ
അതിനുശേഷം അവർ ഡി പി ഐ ഒക്കെ എന്നെ വിളിച്ചിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
ആ ആ ആ
പക്ഷെ ഇതിൽ ഈ ചർച്ചകളിൽ എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല.
ഉം ആ ആ ആ ഓക്കെ. ആ
കാരണം ഞാൻ തുറന്ന ചർച്ചകളിൽ വിളിച്ചിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കൂ എന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ എഴുതി അറിയിക്കാൻ എനിക്കെന്തത്ര ഇതിൽ എനിക്ക് അവര് നമുക്ക് സംഘടകർക്ക് താല്പര്യമില്ലാതെ ഞാൻ എന്തിന് ഇതിനെ ഇതാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റ് കിട്ടണ്ടേ, അതില്ലാതെ പിന്നെ ഞാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചു.
ആ ആ ആ അതെ. അല്ല, സംഘാടകർക്ക് കൂടി ഇതിൽ താല്പര്യം വേണമല്ലോ. ഉം ആ അതെ അതെ. ഉം
അപ്പൊ ഇത് ഇതിന് ഇപ്പൊ നാളത്തെ കഴിഞ്ഞാൽ ഈ കലോത്സവത്തിന്റെ ഇത് കഴിഞ്ഞു.
ഉം ആ
അപ്പൊ അത് ഇതിങ്ങനൊക്കെ തന്നെ അങ്ങോട്ട് പോകും.
എന്തായാലും വലിയൊരു മാറ്റം വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അത്രേ ഉള്ളൂ.
വരട്ടെ എന്ന് പറഞ്ഞാൽ അത് എത്രയാ പറയാമുള്ളൂ. എന്താ പറയാ, തലവേദനയ്ക്ക് മറുമരുന്നായിട്ട് തല മുറിച്ച് കറയല്ല കളയല്ല വേണ്ടത്, അത് തിരുത്താണ് വേണ്ടത്.
കളയല്ലാതെ
ഇപ്പൊ കലാതിലകം കലാപ്രതിഭൊക്കെ വേണ്ടേന്ന് ചോദിച്ചാൽ വേണം എന്നാണ് പറയാ.
ഉം
കാരണം അതിലുള്ള കറക്ഷൻസ് മാറ്റട്ടെ.
ഉം മാറ്റട്ടെ, അതാണ് വേണ്ടത്. എലിയെ പേടിച്ച് ഇല്ലം ചുട ചുടരുതെന്ന് പറഞ്ഞ പോലെ.
ഇപ്പൊ എലക്ഷൻ എലക്ഷൻ എലിയെ പേടിച്ച് ഇല്ലം ചുടണേ. ഇലക്ഷൻ നടക്കുമ്പോ കള്ളവോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ?
ഉം ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഇവിടെ കറപ്ഷൻ നടക്കുന്നത് കൊണ്ട് ഈ കറപ്ഷന് സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ജഡ്ജ്മെന്റും ഇതും വരുന്ന കറപ്ഷന് സപ്പോർട്ടാണ്.
ഉം ഉം
ഇല്ലെങ്കിൽ കറപ്ഷൻ നടത്തിയിരിക്കുന്ന വിധികർത്താക്കളെ സ്ഥിരമായിട്ട് വിലക്കട്ടെ, അത് ചെയ്യുന്നില്ല.
ആ അതെ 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 ഇല്ല.
സ്ഥിരമായിട്ട് വിലക്കുക എന്നുള്ള ഇത്. ഇപ്പൊ പരിശീലകര്, ഞാനടക്കമുള്ള പരിശീലകര് ജഡ്ജ്മെന്റിന് ഇരിക്കരുത്, ഇരുത്തരുത്.
ആ ആ
അതുപോലെ ടീച്ചേഴ്സ്, സ്കൂൾ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ സബ് ജില്ല എന്ന് തൊട്ടടുത്ത സബ് ജില്ല.
ഉം.
അപ്പൊ ഈ അടുത്ത സബ് ജില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് ബന്ധങ്ങളാണ്.
ആ
ബന്ധങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്, പക്ഷേ ഈ അറിവില്ലാത്തവർ അവർ ചെയ്യരുത്.
ഉം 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 ഉം. ആ ചെയ്തതാണ്.
അപ്പൊ അത് എന്താ പറയാ, അവിടെ നേരെയായില്ലെങ്കിൽ നാം നന്നാവുക, എന്നിട്ട് നാട് നന്നാക്കാം എന്ന് പറയുന്നില്ല.
ഉം. നന്നാക്കാന്നുള്ള.
നമ്മളെങ്കിലും ടീച്ചർമാരെ, നിങ്ങളെങ്കിലും അല്ലെങ്കിൽ നമ്മളെങ്കിലും നന്നാവാൻ ശ്രമിക്കുക, എന്നിട്ട് നമുക്ക് നാട് നന്നാക്കാം.
ഓക്കെ, വളരെ നന്ദി ഇത്ര നേരം നമ്മളോട് സംസാരിച്ചതിന്.
Welcome, thank you.
Okay, thank you. Cameraman Muhsin മുഹമ്മദിനൊപ്പം Sayyid Ali Shihab.
way to nikah dot com, the exclusive Muslim matrimonial site.